നമസ്കാരം. തിരുവനന്തപുരത്തെ amayizhanjchan തോട്ടിലെ മാലിന്യ പ്രശ്നത്തിൽ ഒടുവിൽ മുഖ്യമന്ത്രി യോഗം വിളിച്ചു. തോടിന്റെ റെയിൽവേ സ്റ്റേഷൻ അടിയിൽ കൂടി പോകുന്ന ഭാഗത്ത് മാലിന്യം കുന്നുകൂടി കിടക്കുന്നത് മൂലമുള്ള വിവിധ പ്രശ്നങ്ങളിൽ സ്വീകരിക്കേണ്ട നടപടികൾ ചർച്ച ചെയ്യാനാണ് യോഗം വിളിച്ചിരിക്കുന്നത്. മാലിന്യ നീക്കത്തിന് ഏകോപനം വന്നേക്കും. പതിനെട്ട് ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് ഓൺലൈനായിട്ട് യോഗം ചേരുക. തദ്ദേശ സ്വയംഭരണം, പൊതുമരാമത്ത്, തൊഴിൽ, ഭക്ഷ്യം, കായികം, റെയിൽവേ, ആരോഗ്യം, ജലവിഭവം വകുപ്പ് മന്ത്രിമാരും ബന്ധപ്പെട്ട എം എൽ എമാരും തിരുവനന്തപുരം മേയറും പങ്കെടുക്കും. ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരും റെയിൽവേ ഡിവിഷണൽ മാനേജരും യോഗത്തിലുണ്ടാകും. റെയിൽവേ കുറ്റപ്പെടുത്താനാകും യോഗത്തിലെ ശ്രമം. ഇതിനെ പ്രതിരോധിക്കാൻ റെയിൽവേയും വാദങ്ങൾ നിരത്തും. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള amayizhanjchan canal ഇൽ ശുചീകരണത്തിനിറങ്ങിയ തൊഴിലാളിയായ ജോയിയെ കാണാതാവുകയും രണ്ട് ദിവസത്തിനു ശേഷം ഇന്നലെ മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. വിവാദങ്ങൾക്ക് ശേഷമാണ് സർക്കാർ നടപടികൾ ആരംഭിക്കുന്നത്. തോട്ടിലിറങ്ങി മാലിന്യം മാറ്റുകയായിരുന്ന ജോയിയെ കനത്ത മഴയിൽ പെട്ടെന്നുണ്ടായ ഒഴുക്കിൽ കാണാതാവുകയായിരുന്നു. റെയിൽവേക്ക് അടിയിൽ മാത്രമല്ല മാലിന്യമുള്ളത്, പുറത്തും എല്ലായിടത്തും മാലിന്യമാണ്. thakaraparambu ഇൽ മാലിന്യം കുന്നുകൂടി കിടക്കുന്നു. ഇത് കാരണം റെയിൽവേ വൃത്തിയാക്കിയാലും വെള്ളം കൃത്യമായി ഒഴുകില്ല. ഇതാണ് പ്രതിസന്ധിയാകുന്നതെന്ന വിലയിരുത്തലുമുണ്ട്. thakaraparambu ഇലാണ് ജോയിയുടെ മൃതദേഹം അടിഞ്ഞുകൂടിയത്. ഇവിടുത്തെ മാലിന്യം നീക്കാതെ നടത്തിയ രക്ഷാപ്രവർത്തനം പ്രഹസനമാണെന്ന വാദം സജീവമാണ്. ഈ മേഖലയിൽ വർഷങ്ങളായി മാലിന്യം നിറഞ്ഞു കിടക്കുകയാണ്. amayizhanjchan തോടിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ സർവകക്ഷി യോഗം വിളിക്കണമെന്ന ആവശ്യം ശക്തമാണ്. ജോയിക്ക് വേണ്ടി സമാനതകളില്ലാത്ത തിരച്ചിലാണ് നടന്നത്. രക്ഷാപ്രവർത്തകർ മാലിന്യങ്ങൾക്കിടയിൽ മുങ്ങി തപ്പിയെങ്കിലും ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. റെയിൽപാളത്തിനടിയിലൂടെ തോട് കടന്നു പോകുന്ന തുരങ്ക സമാനമായ സ്ഥലത്ത് മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിൽ വളരെ പ്രയാസപ്പെട്ടാണ് സ്കൂബ ഡൈവിംഗ് സംഘമടക്കം ഇറങ്ങി തിരച്ചിൽ നടത്തിയത്. എന്നാൽ രണ്ട് ദിവസം തെരച്ചിൽ നടത്തിയിട്ടും ജോയിയെ കണ്ടെത്താനായില്ല. ഒടുവിൽ ജോയിയെ കാണാതായ സ്ഥലത്ത് നിന്ന് ഒന്നര കിലോമീറ്ററിനപ്പുറത്തു നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ജോയിയുടെ മൃതദേഹം ഒഴുകിപ്പോകുന്നതും ആരും കണ്ടില്ല. അതേസമയം ആമയിഴഞ്ചാനിൽ ഇപ്പോൾ ചെയ്ത കാര്യങ്ങൾ നേരത്തെ ചെയ്യാമായിരുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. amayizhanjchan തോട്ടിൽ ഇപ്പോൾ ചെയ്യുന്ന പണിയൊക്കെ നേരത്തെ ആവാമായിരുന്നല്ലോ. റെയിൽവേയും കോർപ്പറേഷനും തമ്മിൽ തർക്കമാണ്. എന്തിനാണ് പിന്നെ സർക്കാർ? മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് ശുചീകരണം നടത്തേണ്ടത്. പിന്നീട് മഴയാണ്. ഇതൊക്കെ നേരത്തെ ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. റെയിൽവേ ചെയ്യേണ്ടുന്ന പണി റെയിൽവേ ചെയ്തില്ലെങ്കിൽ ആര് ചോദിക്കണം? പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനുള്ള പ്രധാന കാരണം മാലിന്യമാണെന്ന് ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞപ്പോൾ ഞങ്ങളെ പരിഹസിക്കായിരുന്നു ഭരണപക്ഷമെന്നും സതീശൻ പറഞ്ഞു. എന്നാൽ സതീശനെതിരെ L D F convener E P Jayarajan രംഗത്ത് വന്നു. ഇ പി ജയരാജന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: അനുദിനം ഉയർന്നുവരുന്ന വിവിധ വിഷയങ്ങളിൽ സ്വീകരിക്കുന്ന സമീപനങ്ങളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇനിയെങ്കിലും ഒരു ആത്മപരിശോധനയ്ക്ക് തയ്യാറാകേണ്ടിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ amayizhanjchan തോടിൽ ഒരു തൊഴിലാളിയുടെ ദാരുണമായ അന്ത്യമുണ്ടായ വേദനാജനകമായ സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണം ഇത്തരണത്തിലൊന്നാണ്. എന്തിനേയും ഏതിനേയും എതിർക്കുക എന്നതാണ് പ്രതിപക്ഷ നേതാവിന്റെ കടമയെന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചതായി തോന്നുന്നു. ജനങ്ങളിൽ ഭീതിയും ആശങ്കയും സൃഷ്ടിക്കുകയല്ല ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി ചെയ്യേണ്ടുന്നത്. amayizhanjchan തോട്ടിൽ തൊഴിലാളി വീഴാനിടയായതും ദാരുണമായ അന്ത്യമുണ്ടായതും പോലും അത്യന്തം ഹീനമായി വക്രീകരിച്ച് പരിഹസിക്കാനും നിന്ദിക്കാനുമാണ് ശ്രമിച്ചത്. റെയിൽവേയുടെ അധീനതയിലുള്ള സ്ഥലത്ത് റെയിൽവേ നൽകിയ കരാറുകാരൻ നിയോഗിച്ച തൊഴിലാളിയെയാണ് നാടിനെയാകെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് നമ്മെ വിട്ടുപിരിഞ്ഞത്. ആ തൊഴിലാളിയെ രക്ഷിക്കാൻ അഗ്നിരക്ഷാസേനയും കോർപ്പറേഷൻ ജീവനക്കാരും വിവിധ സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരൊക്കെയും ആത്മാർത്ഥവും ത്യാഗപൂർണവുമായ പ്രവർത്തനങ്ങളാണ് രണ്ട് ദിവസമായി നടത്തി വന്നത്. ആ സേവനത്തെക്കുറിച്ച് ഒരു നല്ല വാക്ക് പറയാനോ നല്ല കാര്യമാണെന്ന് സമ്മതിക്കാനോ തയ്യാറാകാതെ ആക്ഷേപിക്കുകയാണ്. മഴക്കാലങ്ങളിൽ പകർച്ചവ്യാധികൾ പൊതുവെ കൂടുന്നത് സാധാരണമാണ്. ഇത്തരം അവസരങ്ങളിൽ ശക്തമായ പ്രതിരോധ നടപടികളാണ് സർക്കാർ സ്വീകരിക്കാറുള്ളതും.
എന്നാൽ സംസ്ഥാന സർക്കാരും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും നടത്തുന്ന മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളെയും രോഗപ്രതിരോധ നടപടികളെയും അദ്ദേഹം പരിഹസിക്കുന്നത് കണ്ടു. ഇത് കണ്ണടച്ചിരുട്ടാക്കുന്നതിലപ്പുറം എന്താണ്? സംസ്ഥാനത്ത് ഓരോ പ്രദേശത്തും നടക്കുന്ന മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളും മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളും രാജ്യത്തിനാകെ മാതൃകയാണ്. കോളറ, മഞ്ഞപ്പിത്തം എന്നൊക്കെ വിളിച്ചു പറഞ്ഞ് സംവിധാനത്തെ ആകെ വിമർശിച്ച് യാഥാർത്ഥ്യത്തോട് പുറംതിരിഞ്ഞു നിൽക്കുകയാണ്. രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ തോതിൽ കോളറയും മഞ്ഞപ്പിത്തവും പിടിപെട്ട സംസ്ഥാനമാണ് കേരളം. ഈ വസ്തുത മറച്ചുവെച്ച് ജനങ്ങളിൽ ഭീതിയും ആശങ്കയും പരത്തുന്നു. അങ്ങേയറ്റം പ്രതിഷേധാർഹമായ ഇത്തരം നിലപാടുകൾ തിരുത്തി ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധിയാകാൻ ഇനിയെങ്കിലും തയ്യാറാകണമെന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്.